ഒരു ഭർത്താവ് എപ്പോഴാണ് സുഹൃത്തുക്കളെ ഭർത്താവണം? ഇസ്ലാമിക നിയമം അയാൾ പാലിക്കണം. അള്ള പറഞ്ഞ ചെയ്താൽ മതി. അതാ മുഅ്മിൻ, അതാ മുഅ്മിൻ. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. ഒരു സ്ത്രീയോട് മാന്യമായി പെരുമാറണം. മാന്യതയില്ലാത്തൊരു വാക്ക് ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ കൽപ്പനയ്ക്കെതിരാണ്. അവളെ ആദരവോടെ വിളിക്കണം. ഒരു ചീത്ത വാക്കോ ഒരു മോശപ്പെട്ട പദപ്രയോഗമോ ഭാര്യയോട് നടത്തിയാൽ ഖുർആനിന്റെ ലംഘനമാണ്. അള്ളാന്റെ കൽപ്പനയാണ് മാന്യമായിട്ട് ഭാര്യയോട് പെരുമാറാൻ പറ്റുള്ളൂ അള്ള പറഞ്ഞതാ സുഹൃത്തുക്കളെ. അത് അങ്ങനെ തന്നെ പാലിക്കണ്ടേ? പൂർണ്ണമായും അവളുടെ സമ്പൂർണ്ണമായ സംരക്ഷണ ചുമതല ഭർത്താവിനാണ്. അത് അയാൾ നിർവഹിക്കണം. ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് അവൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങളും ബാധ്യതകളും കടമകളും നിർവഹിച്ചില്ലെങ്കിൽ അതാര് നിർവഹിക്കും സുഹൃത്തെ? ഒരു ഭർത്താവ് കൊടുക്കേണ്ട സ്നേഹം നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ആര് കൊടുക്കും? ഒരു ഭർത്താവിന്റെ കൈ തലോടുമ്പോൾ കിട്ടുന്ന സുഖം നിങ്ങളുടെ കൈത്തണ്ടയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അവൾക്ക് എവിടെ നിന്ന് കിട്ടും? നിങ്ങൾ ചേർത്ത് പിടിച്ചുറങ്ങുമ്പോൾ അവൾക്ക് കിട്ടുന്ന ആനന്ദം അവൾക്ക് ആര് നൽകും? ആരും നൽകൂല. അത് കൊടുത്തില്ലെങ്കിൽ ചോദിക്കുന്ന ആളെ. അതാണ് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ. ഞാൻ വിശ്വാസിയാണ്, ഞാൻ പടച്ചവനോട് മറുപടി പറയേണ്ടി വരും.